Hi all, welcome to Cric Arena. നിലവിൽ I P എല്ലിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഫ്രാഞ്ചൈസി അത് മറ്റാരുമല്ല, R C B ആണ്. നിലവിലെ ജേതാക്കളും R C B ആണ്. അവരുടെ ഉടമസ്ഥരെ നമുക്കറിയാം. അതായത് യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡ് ആണ് R C ബിയുടെ ഒരു ഉടമസ്ഥരായിക്കൊണ്ട് വരുന്നത്. ഡിയാജിയോയുടെ ഭാഗമായിക്കൊണ്ടാണ് യുണൈറ്റഡ് സ്പിരിറ്റ്സ് ലിമിറ്റഡ് വരുന്നത്. എന്നാൽ ഈ ഉടമസ്ഥർ ഇപ്പോൾ ആർ സി ബിയെ വിൽക്കാനുള്ള ഒരുക്കത്തിലാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കമ്പനികൾ അവരെ വാങ്ങാൻ വേണ്ടി ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ക്രിക്ബസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആറ് കമ്പനികൾക്ക് നിലവിൽ ആർ സി ബിയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ ഒന്നാമത്തേത് അഡാർ പൂനാവാലയാണ്. സറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണറാണ് അദ്ദേഹം. മറ്റൊന്ന് പാർത്ത് ജിൻഡാലാണ്. അതായത് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിന്റെ ഉടമസ്ഥനാണ് പാർത്ത് ജിൻഡാൽ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന്റെ അൻപത് ശതമാനം ഓഹരിയുള്ള വ്യക്തിയാണ് പാർത്ത് ജിൻഡാൽ. അദ്ദേഹം ആർ സി ബിയെ സ്വന്തമാക്കുകയാണെങ്കിൽ നിലവിലെ നിയമപ്രകാരം ഡൽഹി ക്യാപിറ്റൽസിന്റെ അൻപത് ശതമാനം ഓഹരി അദ്ദേഹത്തിന് വിൽക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. ഒരേ സമയം രണ്ട് ഫ്രാഞ്ചൈസികളുടെ ഉടമയാവാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന് ആർ സി ബിയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു ഗ്രൂപ്പ് പ്രശസ്തരായ അഡാനി ഗ്രൂപ്പാണ്. മുൻപ് തന്നെ I P എല്ലിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഗ്രൂപ്പാണ് അഡാനി ഗ്രൂപ്പ്. നേരത്തെ അഹമ്മദാബാദ് കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു ഫ്രാഞ്ചൈസി കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇനി മറ്റൊരു ഗ്രൂപ്പ് വരുന്നത് Delhi based billionaire with multi sector interest ആണ്. അതുപോലെ തന്നെ അമേരിക്ക ബേസ്ഡ് ആയിക്കൊണ്ടുള്ള രണ്ട് പ്രൈവറ്റ് ഇക്വിറ്റി ഫേംസിനും ഇപ്പോൾ ആർ സി ബിയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കമ്പനികൾ വരുന്നത്. അതായത് ആർ സി ബിയെ സ്വന്തമാക്കാൻ വലിയ ഡിമാൻഡ് ഇവിടെയുണ്ട്, പലർക്കും താല്പര്യമുണ്ട്. ഈയൊരു ഉടമസ്ഥർ വലിയ തുക അവർക്ക് വേണ്ടി ആവശ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ പുറത്തേക്ക് വന്ന ഒരു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് രണ്ട് ബില്യൺ യു എസ് ഡോളർ ആവശ്യപ്പെടും എന്നായിരുന്നു. ഏതായാലും ആർ സി ബിയുടെ പുതിയ ഉടമസ്ഥർ ആരായിരിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.